Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം. നമസ്കാരം. Gods Own TV-യുടെ ജ്യോതിഷ പരിപാടി സ്വാഗതം. സമ്പത്തുണ്ടാകാൻ, അതായത് ധനം ഉണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും മഹാലക്ഷ്മിയുടെ കടാക്ഷം നമുക്ക് ഉണ്ടാകണം. വീട്ടിൽ വെച്ച് ലഘു ഗണപതി ഹോമം നടത്തുന്നതിനൊപ്പം മഹാലക്ഷ്മി മന്ത്രം 108 11 ദിവസം ഉച്ചരിച്ചാൽ അതിനുള്ള ഗുണങ്ങൾ കിട്ടും. അതാണ് മന്ത്രം. ഓം ഹ്രീം നമഃ, ഓം ഹ്രീം നമഃ, ഓം ഹ്രീം നമഃ. ഈ നക്ഷത്രം, ഈ മന്ത്രം 108 11 ദിവസം ജപിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്കുള്ള കുടുംബത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകും, സമ്പത്തുണ്ടാകും, ധനം ഓർക്കാവുന്ന ധനം ഉണ്ടാകും. മനുഷ്യനുള്ള അസുഖങ്ങൾ മാറാൻ ധന്വന്തരി മന്ത്രം രാവിലെ 5:30 മുതൽ 7:30 വരെയും വൈകിട്ട് 5:30 8 വരെയും 108 ആവർത്തി ചൊല്ലുന്നത് സമ്പത്തുകൾ വർദ്ധിക്കും. ആപത്തുകളും മറ്റ് വിഷമങ്ങളും അപകടങ്ങളും വരാതിരിക്കാൻ മുരുകമന്ത്രം 3 തവണ ഒരു ദിവസം പാരായണം ചെയ്യുന്നതും ചൊല്ലുന്നതും നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും നല്ലതായിരിക്കും. ഓം ഐം ഹ്രീം ശരവണ ഭവഃ, ഓം ഐം ഹ്രീം ശരവണ ഭവഃ, ഓം ഐം ഹ്രീം ശരവണ ഭവ. ഇതാണ് മുരുകന്റെ മന്ത്രം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.